തങ്കമണി ബസ് സ്റ്റാൻഡിൽ അപകടകരമായ അവസ്ഥയിൽ ഇരുമ്പ് കേഡറുകൾ സ്ഥിതി ചെയ്യുന്നു. തങ്കമണി പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിർമ്മിച്ച പന്തലിന് ഉപയോഗിച്ച ഇരുമ്പ് കാലുകളാണ് അപകടാവസ്ഥയിലുള്ളത്. കരാറുകാരൻ യഥാസമയം പന്തൽ അഴിച്ചു മാറ്റാതെ വന്നതോടുകൂടിയാണ് ഇവിടെ അപകടകരമായ സാഹചര്യം ഉടലെടുത്തത്.
ഈ മാസം 12-നാണ് തങ്കമണി പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനത്തിനായി പന്തൽ നിർമ്മിച്ചത്. എന്നാൽ ഉദ്ഘാടനം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പന്തൽ അഴിച്ചു മാറ്റുവാൻ കരാറുകാരായ കട്ടപ്പന വിസ്മയ എന്ന സ്ഥാപനം തയ്യാറായിട്ടില്ല. പന്തലിന്റെ മേച്ചൽ ഷീറ്റുകൾ അഴിച്ചു മാറ്റിയെങ്കിലും ഇരുമ്പ് കാലുകളും കേഡറുകളും അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുകയാണ്. ശക്തമായ കാറ്റിനെ തുടർന്ന് ഇരുമ്പ് കാലുകൾ ഏത് സമയവും നിലംപൊത്താറായ അവസ്ഥയിൽ ചെരിഞ്ഞു നിൽക്കുകയാണ്. ഇരുമ്പ് കാലുകൾ അപകടാവസ്ഥയിൽ ആയതോടുകൂടി സമീപത്തെ വ്യാപാരശാലയിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നതിനോ പൊതുജനങ്ങൾക്ക് കടന്നു വരുന്നതിനോ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇരുമ്പുകാലുകൾ വലിച്ചു കെട്ടിയിരിക്കുന്ന കയർ തട്ടി ഇരുചക്ര യാത്രികർ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ തുടർച്ചയായി അപകടത്തിൽപ്പെട്ടിരുന്നു. ഇരുമ്പുകാലുകൾ അപകടാവസ്ഥയിലാണെന്ന് സമീപത്തെ വ്യാപാരികളും പൊതുജനങ്ങളും പല പ്രാവശ്യം പരാതി പറഞ്ഞു എങ്കിലും ഇത് നീക്കം ചെയ്യുന്നതിന് പോലീസോ കരാറുകാരനോ തയ്യാറായിട്ടില്ല. പല പ്രാവശ്യം കരാറുകാരനോട് ഇത് നീക്കം ചെയ്യുവാൻ ആവശ്യപ്പെട്ടു എന്ന് തങ്കമണി പോലീസും പറയുന്നു. എന്നാൽ കട്ടപ്പന കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിസ്മയ എന്ന സ്ഥാപനം ഇത് നീക്കം ചെയ്യുവാൻ നടപടി സ്വീകരിച്ചിട്ടുമില്ല. ഏതു സമയവും ഇവിടെ അപകട സാധ്യത നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കരാർ സ്ഥാപനത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.